വർഷത്തിനെക്കാട്ടിലും ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ, ഏകദേശം ഒരു നമ്മുടെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ 10 ലക്ഷത്തിന് മേലെ, ഒരു 10-നും 15-നും ലക്ഷത്തിന് മേലെയുള്ള ആൾക്കാരാണ് നമ്മൾ ഇവിടെ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് ഈ ഇപ്പോൾ വിദ്യാരംഭത്തിന്റെ തുടക്കം കുറിക്കുന്നതിനായി ഇത് പുസ്തകപൂജയുടെ ഇത് കൃത്യം 6, 6:45-ന് ദീപാരാധനയ്ക്ക് മുമ്പ് തന്നെ മേൽശാന്തി ഇവിടെ പൂജിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതെടുക്കുന്നത് രണ്ടാം തീയതി രാവിലെ 5:30 മണിക്കാണ്. അതേമാതിരി തന്നെ രണ്ടാം തീയതി രാവിലെ കുരുന്നുകൾക്ക് അക്ഷരം കുറിക്കുന്ന പരിപാടിയുണ്ട്. 50-ഓളം ഗുരുക്കന്മാരാണ് ഇവിടെ വരുന്നത്. അത് കൽമണ്ഡപത്തിൽ കൃത്യമായും ക്ഷേത്രതന്ത്രി ഇവിടെ അക്ഷരം കുറിക്കുന്നതോടെ 5:30 മണിക്ക് കൽമണ്ഡപത്തിൽ വിദ്യാരംഭം കുറിക്കും. 1500 കുരുന്നുകളാണ് ഇപ്പോൾ ഇക്കുറി വിദ്യാരംഭത്തിന് വേണ്ടി ബുക്ക് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും വലിയൊരു ഭക്തജന തിരക്കാണ് അവിടെ വരുന്നത്. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ അറിയാം, ബുക്കുകൾ തന്നെ ഇവിടെ 1500-ന് മേലെ, 1500, 1600 ബുക്കുകൾ മേലെ വരുന്നുണ്ട്. ഇതിനെല്ലാം ചിട്ടയായ പ്രവർത്തനമാണ് ജനകീയ സമിതി ചെയ്യുന്നത്. ഇത് നമ്മൾ ചെയ്യുന്നതെല്ലാം വിവിധ രാഷ്ട്രീയ കക്ഷികൾ നടത്തുന്നൊരു ഇതാണ് ജനകീയ സമിതി. ഇതെല്ലാം ദേവിയുടെ നടയിൽ ജനകീയ ഈ എല്ലാവരും ഒരു അമ്മയുടെ മക്കളാണെന്നുള്ള ഇതിലാണ് ഞങ്ങൾ ചെയ്യുന്നവിടെ എല്ലാം. തീർച്ചയായിട്ടും ഇത് നാട്ടുകാരുടെയും അത് ജനകീയ സമിതിയുടെയും ഒരു ഐക്യമാണ് ഇത് കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വരുന്ന നവരാത്രി ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞാൽ അറിയപ്പെടുന്ന ഏറ്റവും വലിയ ഉത്സവമായിരിക്കും നവരാത്രി ഉത്സവം.
അതുകൂടാതെ തന്നെ പുറത്ത്
ഭക്തജനങ്ങളുടെ തിരക്ക് അനിയന്ത്രിതമായ രീതിയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഏകദേശം 15 ലക്ഷത്തോളം ആളുകൾ ഈ 10 ദിവസമായി അമ്പല ദർശനവും മറ്റു പരിപാടികളിലും പങ്കെടുക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഈ ഉത്സവം തിരുവനന്തപുരത്തെ തന്നെ ഏറ്റവും വലിയ ഭക്തിസാന്ദ്രമായ ജനത്തിരക്കോടെ ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 11 ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ കലാ രാപകൽ വ്യത്യാസമില്ലാതെ വിവിധ കലകൾ മൂന്ന് സ്റ്റേജിലായി അരങ്ങേറുന്നു. ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മളെ മൂന്നാമത്തെ സ്റ്റേജിൽ ആർക്കും പാടാമെന്നുള്ള പുതിയൊരു പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിന്റെ നമ്മളെ ഉദ്ദേശം എന്ന് വെച്ചാൽ വളർന്നു വരുന്ന കലാകാരന്മാരെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുവാനുള്ള ഒരു ഉദ്യമം കൂടെ ജനകീയ സമിതി ഏറ്റെടുക്കുന്നുണ്ട്. ക്ഷേമ സേവന പ്രവർത്തനങ്ങൾ ഞങ്ങൾ എല്ലാ വർഷവും നടത്തുന്നത് പോലെ അതിനുപരിയായി ഇത്തവണ കഴിഞ്ഞ വർഷം തൊട്ട് കൃത്രിമ അവയവദാനം എന്ന് പറയുന്ന പുതിയൊരു പരിപാടിയും കൂടെ നമ്മൾ നടത്തുന്നുണ്ട്. അതുകൂടാതെ ക്ഷേത്രാചാര പ്രകാരമുള്ള പൂജകളും കൃത്യമായി ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചുകൊണ്ട് നെല്ലിയോട് വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ നേതൃത്വത്തിൽ നടക്കുകയാണ്.
മുഴുവൻ പേരൊന്ന് പറയോ?
എന്റെ പേര് ഗോപകുമാർ, ഞാൻ ഇതിന്റെ സെക്രട്ടറിയാണ്.